നല്ല മഴയാട്ടോ. കണ്ണൂർ പറശ്ശിനിക്കടവ് ഭാഗത്ത് നല്ല മഴ പെയ്യാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഒരു ഒന്നൊന്നര മഴ പെയ്യാണ്. കണ്ണൂരാട്ടോ സ്ഥലം. കണ്ണൂർ മയ്യിൽ പറശ്ശിനിക്കടവിനടുത്താണ് ഇപ്പോൾ മഴ പെയ്യുന്നത്. നല്ല മഴ. ഇപ്പം വീഡിയോയിൽ കാണുന്നത് പോലെയല്ല. ഞാനിപ്പം മൊബൈലിന്റെ ഒരു കുഴപ്പം കൊണ്ട് മഴ മഴയായിട്ട് തോന്നുന്നില്ലെങ്കിലും ഇവിടെ നേരത്തെ ഒരു 10 മിനിറ്റായി മഴ പെയ്യുന്നു. ഇപ്പം ഞാൻ ലൈവ് ചെയ്യുന്നു. നല്ല മഴ കേട്ടോ, നല്ല മഴ. ഇടിയുണ്ട്. നിങ്ങളുടെ നാട്ടിലുണ്ടോ മഴ? ഞാൻ കുറേ ഒരു ലൈവെല്ലാം ചെയ്തിട്ട് കുറേ മാസങ്ങളായി. മഴ കാണുമ്പോൾ എനക്കെന്തോ ഒരു അതുവരെ അത് മാത്രം ജനുവരിയിലൊരു മഴ, ജനുവരിയിലൊരു മഴയായ കൊണ്ട് നിങ്ങളെ കാണിക്കാന്ന് വെച്ചിട്ട് ലൈവ് ചെയ്യുന്നു കേട്ടോ. മഴ ഇപ്പം ഏകദേശം നല്ല രീതിയിൽ പെയ്യുന്നു. റോഡ് നല്ല ചൂടായതുകൊണ്ടാണ്, വെയിലെല്ലാം അടിച്ച് ചൂടുള്ളതുകൊണ്ടാണ് വെള്ളം നിൽക്കാത്തത്. എന്താ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഒരു ജനുവരിയിലെ മഴ കാണിക്കാന്ന് വിൽക്കുന്നു, അതുകൊണ്ടാണ് ലൈവ് ചെയ്തത് കേട്ടോ. അപ്പൊ നിങ്ങളെ നാട്ടില് മഴ പെയ്യുന്നുണ്ടോ? ഞാനിപ്പോ ഇങ്ങനെ ഒരു ഓട്ടം ഇങ്ങനെ വരുത്താം. അപ്പോഴത്തേക്ക് ഈ ഭാഗത്ത് മഴ ശക്തമായിട്ട് പെയ്യുന്നു. പ്രണയ സൗഗന്ധികങ്ങൾ. നല്ല മണ്ണിന്റെ മണം, പുതുമണ്ണിന്റെ മണം ഇങ്ങനെ അടിച്ച് കയറി വരുന്നുണ്ട്. നല്ല ഒന്നൊന്നര മണം കേട്ടാ. പുതുമഴ ഒരു മണം എന്ന് പറയുന്നത് വെറുതെ അല്ല. ഇപ്പൊ ആദ്യം മഴ കൂടി കേട്ടോ. ഞാനാണെങ്കിൽ ഓട്ടോറിക്ഷേന്റെ ഒരു ഭാഗത്തെ നമ്മളെ കറക്റ്റാണല്ലോ ഓഫാക്കിയിട്ടാ ഉള്ളത്, ഒഴിവാക്കിയിട്ടാ ഉള്ളത്. ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. വണ്ടീന്റെ ഉള്ളിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു. എന്താ ചെയ്യാ, ഈ ജനുവരിയിലൊന്നും മഴ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഈ ജനുവരിയിലെല്ലാം മഴ കണ്ടിട്ടേ ഇല്ല. അല്ല മിന്നടിക്കുന്നുണ്ടോ? മിന്ന് ഇതാ അങ്ങ് കണ്ടോ? അങ്ങ് മുകളിൽ നോക്കിയാൽ മിന്ന് കാണാം. നിർത്താതെ പെയ്യും. വെള്ളം കണ്ട, വെള്ളം കണ്ട. ലൈവിലൊന്നും ആരും ഇല്ലല്ലോ. അറിയാതെ അറിയുമോ?
കണ്ണൂർ പറശ്ശിനിക്കടവാണ് കേട്ടോ ഇപ്പൊ മഴ പെയ്യുന്നത്. ആൾക്കാരൊക്കെ കുട പിടിച്ചു പോകുന്നുണ്ടോ? നല്ല മഴയാണ് ജ്യോതിമുത്തേ. നമ്മളെ പറശ്ശിനി കണ്ണൂർ ഭാഗത്ത് ഇപ്പോൾ ഇടിയോടുകൂടിയ മഴ നടക്കുകയാണ്. അപ്പൊ നല്ല പുതുമണ്ണിന്റെ മണവും നല്ല ആ ഒരു മണം. ആഹാ, എന്താണെന്നറിയോ, നമ്മൾ സാധാരണ നമ്മളെ കാലവർഷം വരുന്നില്ലേ ജൂൺ മാസങ്ങൾ, അതേപോലെ ഇപ്പോഴെല്ലാം ഉള്ളത്. നല്ല മിന്നുണ്ട് ആകാശമൊക്കെ, ചിലപ്പോ മിന്നും കാണാം. നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടോന്നറിയില്ല, അതുകൊണ്ടാണ് ലൈവ് ഇട്ടത്. ഉണ്ടെങ്കിൽ അറിയാലോ. പ്രണയ സൗഗന്ധികങ്ങൾ. ഞാൻ കുറേ ആയി ലൈവ് ഒന്നും ചെയ്യാത്തത്. മഴ കാണും പിന്നെ എനക്ക് നിൽക്കുക ഒരു മനസ്സിലൊരു ഇത് കിട്ടുന്നില്ല, ലൈവ് ചെയ്യാൻ. അപ്പൊ ബൈ ബൈ, ലൈവ് നിർത്താം കേട്ടോ.